കൂത്തുപറമ്പ് രക്തസാക്ഷിത്വത്തിന്റെ ത്യാഗോജ്വല സ്മരണകൾക്ക് മുപ്പത്തിയൊന്ന് വർഷം. മലപ്പുറത്തിന്റെ നാട്ടുഗ്രാമങ്ങൾ രക്തസാക്ഷി ദിനം സമുചിതമായി ആചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് കൂത്തുപറമ്പിൽ സഹകരണ മന്ത്രിയായിരുന്ന എം വി രാഘവന്റെ യോഗത്തിനിടെ ഉണ്ടായ പോലീസ് വെടിവയ്പിൽ അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. K K Rajeevan, K Babu, Madhu, K V Roshan, Shibulal എന്നിവർ സംഭവസ്ഥലത്ത് പിടഞ്ഞു വീണു. വെടിവയ്പിൽ തകർന്ന ഉടലുമായി ജീവിതം പോരാട്ടമാക്കിയ പുഷ്പൻ എന്ന യുവാവ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ഓർമ്മയായി. വിദ്യാഭ്യാസ കമ്പോളവൽക്കരണ നയങ്ങൾക്കെതിരെ നടന്ന തീക്ഷ്ണമായ സമരം അങ്ങനെ ചരിത്രത്തിന്റെ ഏടുകളിൽ സ്ഥാനം പിടിച്ചു. പണമുള്ളവൻ മാത്രം പഠിച്ചാൽ മതിയെന്ന അന്നത്തെ സർക്കാർ നയത്തിൽ രാജ്യത്തെങ്ങും വലിയ പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. പിന്നീട് മാറി മാറി വന്ന സർക്കാരുകൾ വിദ്യാഭ്യാസത്തെ കച്ചവടവൽക്കരിക്കുന്നത് തുടർക്കഥയാക്കി. മതാടിസ്ഥാനത്തിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസം വീതിച്ചു നൽകിയതോടെ സമുദായ സംഘടനകൾ തടിച്ചുകൊഴുത്തു. നേതാക്കളുടെ മക്കൾ വിദേശത്തും സ്വദേശത്തും സ്വകാര്യ കോളേജുകളുടെ ഉൽപ്പന്നമായി. ത്യാഗോജ്വല സമരം മാത്രം പുതുതലമുറയ്ക്ക് ഇന്നും അന്യമാണ്. സമരയൗവന ചരിത്രത്തിന് മുപ്പത്തിയൊന്ന് വർഷം പിന്നിടുകയാണ്. ഒരു നല്ല നാളേക്കായി ജീവിതം സമർപ്പിച്ച, ജീവൻ ഹോമിച്ച അഞ്ചു ചെറുപ്പക്കാരെ ഇന്നും കേരളം നെഞ്ചേറ്റുന്നുണ്ട്. അതിന് നേർചിത്രമായി മാറുകയാണ് മലപ്പുറത്തെ ഗ്രാമങ്ങളിലുയർന്ന കൂത്തുപറമ്പ് ദിനാചരണ സദസ്സുകൾ. വണ്ടൂർ തിരുവാലി പൂളയ്ക്കലിൽ ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച റാലിയും പൊതുസമ്മേളനവും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ടി ജുനൈദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം സജാദ്, ബ്ലോക്ക് ട്രഷററും പത്താം വാർഡ് സ്ഥാനാർത്ഥിയുമായ K Jayesh, M Nitin Das, P Ajeesh, K Nimshej, Rajeesh എന്നിവർ സംസാരിച്ചു. News bureau, Nilambur vision, Malappuram.